മാതൃദിനത്തിലെ വ്യത്യസ്ത കാഴ്ചയായി കൊച്ചിയിൽ ഫാഷൻ ഷോ. മാതാവാകാൻ പോകുന്നവരുടെ ഉത്കണ്ഠകൾ അകറ്റാനും ഗർഭകാലം ഉല്ലാസപ്രദമാക്കണമെന്ന സന്ദേശം നൽകാനുമാണ് താരാട്ടഴക് എന്ന പേരിൽ ഗർഭിണികളുടെ ഫാഷൻ ഷോ സംഘടിപ്പിച്ചത്.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന് അമ്മയുടെ മാനസികമായ സന്തോഷം പ്രധാനമാണ്. അതിനായി പല പരിപാടികളും പരിശീലനങ്ങളും നടത്താറുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു കൊച്ചിയിൽ നടന്ന താരാട്ടഴക് ഫാഷൻ ഷോ. നൂറിലധികം ഗർഭിണികൾ പങ്കെടുത്ത ഈ ഫാഷൻ ഷോ വലിയ കൗതുകമായി.
പ്രഗ്നൻസിയിൽ ഒരുപാട് സ്ട്രെസ്സ് അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ ഇമോഷൻസ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒരുപാട് സ്ത്രീകൾ ഡിപ്രഷനിൽ പോവും. അത് പ്രസവത്തിന് മുമ്പും പ്രസവം കഴിഞ്ഞും ഇത് സംഭവിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്നവർ ഫാഷൻ ഷോ വേദിയിൽ ഒത്തുചേരുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തതോടെ ഗർഭകാല മാനസിക പിരിമുറുക്കത്തിനും ആശ്വാസമായി. ഷോയിൽ പങ്കെടുക്കാനായതിന്റെ സന്തോഷം വലിയ ആവേശത്തിലാണ് ഏവരും പങ്കുവച്ചത്.
സെലിബ്രേറ്റ് പ്രഗ്നൻസിയാണ്. എങ്ങനെ നമ്മളെ ഒരു നല്ലൊരു സമയം, ആ ഒരു സമയം നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാം. കാരണം പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ കുറേ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം, നമുക്ക് ബെഡ് റെസ്റ്റ് പറയാം. ഞാനിപ്പോൾ കുറച്ച് നാൾ റെസ്റ്റൊക്കെ ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏകദേശം ആകെ ടയേർഡ് ടയേർഡ്നെസ് ഉണ്ടായിരുന്നു, ഡിപ്രഷൻ ഫീലിംഗ് ആയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വേറിട്ടായിട്ട് എന്റേതായ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ എടുത്തത്.
താരാട്ടഴകിൽ പങ്കെടുത്തവർ വരും മാസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകും. ആ ആകാംക്ഷയിൽ മത്സരത്തിന്റെ ആവേശവും അതിലുപരി മാനസികമായ സന്തോഷവും ചേർന്നപ്പോൾ ഫാഷൻ ഷോ വ്യത്യസ്ത അനുഭവമാണ് കാണികൾക്ക് സമ്മാനിച്ചത്. Amrita News, Kochi.